മുക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ പുതിയ എ ലെവൽ കേഡറ്റ്സിന്റെയും ബേസിക് ലെവൽ കേഡറ്റ്സിന്റെയും സ്കാർഫ് അണിയൽ ചടങ്ങ് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സ്കാർഫ് അണിയൽ പരിപാടി സ്കൂൾ പി ടി എ പ്രസിഡന്റും നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മുസ്തഫ ചാലുംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ S M C chairman Rasheed Muthukad, M P T A president Rahana, school principal Manikandan C V, deputy H M Bindu teacher, staff secretary Jayadevan master, S R G convener P K Sasikumar, അധ്യാപകരായ ആഘോഷ്, സംഗീത് ലാൽ, J R C, P T A executive അംഗം ഷാഫി എന്നിവർ പങ്കെടുത്തു. ജെ ആർ സി കൗൺസിലർമാരായ K Meenambika teacher, P P Devika teacher, P N Beena teacher, Prameela teacher എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. J R C convener Meenambika teacher സ്വാഗതവും ബീന ടീച്ചർ നന്ദിയും പറഞ്ഞു.
ശരിക്കും സ്കാർഫ് അണിയുക. സ്കാർഫ് അണിഞ്ഞവര് പഴയ പോലെ ലൈനപ്പായിട്ട് നിൽക്കുക. ഒന്ന് ചുരുട്ടിക്കഴിഞ്ഞാൽ പുറകിൽ ജെ ആർ എന്നുള്ള ഭാഗം മാത്രം.
എൻ്റെ കൂടെ സഹപ്രവർത്തകർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ പേരിലും ജെ ആർ സിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
Okay, very good.
നല്ല രീതിയിൽ അനുസൃതമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
S M C chairman ബഹുമാനപ്പെട്ട ഏഹ്, റഷീദ് മുതുക്കാട് അവറുകളെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ലേക്ക് നിങ്ങൾ വരികയാണ്. സഹജീവികളോട് കാരുണ്യം കാണിക്കുന്ന നമ്മുടെ G P C N G H S S Mookkuthala government ഹൈസ്കൂളിലെ മുതിർന്ന ജെ ആർ സി അംഗങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ട കുട്ടികളെ, അതേപോലെ കഴിവില്ലാത്ത കുട്ടികളെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് അവരെ കൈപ്പിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടി വളരെ അഭിമാനകരമായ പ്രവർത്തനമാണ് ജെ ആർ സി ഇവിടെ നടത്തുന്നത്. അതിലേക്ക് ഇന്ന് കടന്നു വന്ന എല്ലാ കുട്ടികളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ജീവികളുടെ കണ്ണീരൊപ്പാനും അവരെ സഹായിക്കാനും അവർക്കൊരു താങ്ങും തണലുമായി ചേർന്ന് നിൽക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട ജീന ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ എച്ച് എം ഇൻ ചാർജാണ്. ടീച്ചറെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കുഞ്ഞു കുട്ടികൾ ജൂനിയർ റെഡ് ക്രോസ് എന്ന ഒരു ആ, ഇതിലേക്ക് നിങ്ങൾ അംഗത്വമായിട്ട് വന്നിരിക്കുകയാണ്. ചെറിയ ചെറിയ കുട്ടികൾ, നല്ല ഭംഗിയുണ്ട്, വെള്ള ഡ്രസ്സ്.
അധ്യാപകർക്കും.